Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് വന്നത്. അതായത് ഉത്തർപ്രദേശിലെ സാമ്പാൽ ജു ഷാഹി ജുമാ മസ്ജിദിലെ ഒരു വെടിവെപ്പിനെ തുടർന്ന് അഞ്ചാളുകളാണ് രക്തസാക്ഷികളായത്. ആ ഒരു പള്ളി കയ്യേറാനും അവിടെ ഒരു മുമ്പൊരു ക്ഷേത്രം തകർത്തിട്ടാണ് ആ പള്ളി പണ്ട് കാലത്ത് ബാബർ ചക്രവർത്തിയുടെ കീഴിൽ നിർമ്മിച്ചത് എന്നൊക്കെ ഒരു ഒരു പ്രചരണം നടത്തിയിട്ട് അവിടെ ഒരു സർവേ നടത്താൻ വന്നു. ഒരു സർവേ നടത്തിയിട്ട് ആളുകൾ പോയി. വീണ്ടും ഒരു സർവേക്ക് വന്നപ്പോഴാണ് അവിടുത്തെ വിശ്വാസികളായ ആളുകൾ പ്രതിഷേധവുമായിട്ട് രംഗത്തിറങ്ങി ആൾക്കൂട്ടങ്ങളുണ്ടായി. ആ ആൾക്കൂട്ടത്തിനിടയിലേക്കാണ് പോലീസ് വെടിവെപ്പ് നടത്തിയിട്ട് അഞ്ചാളുകൾ ഇന്നലെ മരണപ്പെട്ടത്. ഇരുപത്തിയൊന്നിലധികം സ്ത്രീകളടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രദേശത്ത് എൺപത് ശതമാനം ആളുകൾ മുസ്ലിങ്ങളാണ്. അപ്പോൾ അത് മുഗൾ ഭരണകാലഘട്ടം മുഗൾ ഭരണ സ്ഥാപകനായ ബാബർ ചക്രവർത്തി നിർമ്മിച്ച പള്ളിയാണെന്നും അതല്ല അതിന് മുൻപേ നിർമ്മിച്ച പള്ളിയാണെന്നൊക്കെ അഭിപ്രായമുള്ള ഒരു പള്ളിയാണ്. എന്തായാലും അവിടെ ക്ഷേത്രമില്ല. ഈ ഒരു ഉത്തർപ്രദേശിലെ സംഭാൽ ഈ ഒരു ഷാഹി ജുമാ മസ്ജിദില് അങ്ങനെ ഒരു ക്ഷേത്രം തകർത്തിട്ടല്ല, ഒരു ചരിത്ര രേഖകളിലും അങ്ങനെയില്ല. പക്ഷെ ഇല്ലാത്ത അവകാശവാദങ്ങൾ ഉന്നയിച്ച് ഈ പള്ളിക്ക് മീതെ ആളുകൾ കടന്നു കയറാം. അതിനനുവദിക്കാൻ ഒരു ജഡ്ജും ഇങ്ങനൊരു വിഷയം കോടതിയിലെത്തുന്നു. ആ കോടതി ഉടൻ തന്നെ സർവേ ചെയ്യാൻ അനുമതി കൊടുക്കുകയാണ്. ആ അനുമതി കൊടുത്തിട്ട് ആ സർവേ ഒരു സർവേ കഴിഞ്ഞു, രണ്ടാമത്തെ സർവേ വീണ്ടും ഇതേ ടീം തന്നെ വീണ്ടും വന്നപ്പോഴാണ് ആളുകൾ പ്രതിഷേധവുമായിട്ട് വന്നത്. ഈ ആളുകളെ ടിയർ ഗ്യാസ് പൊട്ടിച്ച് ഓടിക്കുന്നതിനേക്കാൾ ഏറ്റവും മികച്ചത് തോന്നിയത് വെടിവെച്ച് കൊല്ലാനാണ്. ആ വെടിവെപ്പിൻ്റെ വീഡിയോകളൊക്കെ വന്നിട്ടുണ്ട്. ആകെ സംഘർഷങ്ങളായി, നിരവധി വാഹനങ്ങൾ തകർത്തു, പോലീസുകാർക്ക് പരിക്കേറ്റു, പോലീസ് വാഹനങ്ങൾ തകർത്തു. വളരെ വലിയ അവിടെ കർഫ്യൂ ആണ്, അവിടുത്തെ ഇന്റർനെറ്റ് വിച്ഛേദം നടത്തിയിട്ടുണ്ട്. അവിടെ വളരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ വളരെ വലിയ പ്രതിഷേധങ്ങൾ. എന്താണ് ശരിക്കും സംബാൽ ഈ ഒരു പള്ളിയുടെ ചരിത്രം എന്നുള്ളതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്.
ഈ കാണുന്നതാണ് സാമ്പാൽ ജുമാ മസ്ജിദ്. ഒരു ക്രിസ്തുവർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറില് നിർമ്മിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പള്ളിയാണ്. യു പിയിലെ ഈ സാമ്പാൽ എന്നു പേരുള്ള സ്ഥലത്താണ് ഷാഹി ജുമാ മസ്ജിദ് എന്നുള്ള ഈ പള്ളി നിർമ്മിച്ചത്. ഇത് നിലവിൽ പറഞ്ഞു കേൾക്കുന്നത് ബാബർ ചക്രവർത്തി നിർമ്മിച്ചു എന്നാണ്. അതല്ല, ബാബറിൻ്റെ ഒക്കെ മുമ്പ് തുഗ്ലക്ക് വംശജരെന്ന് പറഞ്ഞൊരു വംശം രാജ്യം ഭരിച്ചിരുന്നു. തുഗ്ലക്ക് വംശജരുടെ കാലഘട്ടത്തിലാണ് ഈ പള്ളി നിർമ്മിച്ചത് എന്നൊക്കെയാണ് നിലവിലുള്ള ചരിത്രരേഖകൾ. ഏതായാലും ഈ ഒരു പള്ളിയെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഇപ്പം നിലവിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ നടക്കുന്നത്. സത്യത്തിൽ ഈ ഒരു പള്ളി സംരക്ഷിക്കപ്പെടേണ്ട ഒരു ചരിത്ര നിർമ്മിതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഡിസംബറിലാണ് ഇത്തരമൊരു സംരക്ഷിക്കപ്പെടേണ്ട ചരിത്ര നിർമ്മിതിയാണ് എന്നുള്ള വിജ്ഞാപനം ചെയ്യപ്പെട്ടത്. ഇപ്പോൾ ഈ കയ്യേറ്റ ആരോപണമുയർത്തി മറ്റൊരു ബാബരി മസ്ജിദാക്കാനാണ് സംഘപരിവാറിന്റെ ശ്രമം. ആയിരത്തി തൊള്ളായിരത്തി നാലിലെ പുരാതന സ്മാരക കെട്ടിട സംരക്ഷണ നിയമപ്രകാരം ഈ കെട്ടിടം ഒരു സംരക്ഷിത നിർമ്മിതിയായിട്ട് പ്രഖ്യാപിച്ചതാണ്. എന്നിട്ടാണ് അവരിവിടെ കയ്യേറുന്നത് എന്നുള്ളതാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിലും സാമ്പാൽ ജുമാ മസ്ജിദിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. മൊറാദാബാദ് ഡിവിഷനിലെ ആഗ്ര സർക്കിളിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമപ്രകാരം, അതായത് തൊണ്ണൂറ്റി ഒന്നിൽ നമ്മളൊരു നിയമം ഉണ്ടാക്കി, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ എങ്ങനെയാണോ ആരാധനാലയങ്ങളുള്ളത് അതേപടി തുടരണമെന്നാണ്. ആ ഒരു നിയമം ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ സാമ്പാൽ കോടതിയിൽ എട്ടു പേരാണ് ഈ പള്ളിക്കെതിരെ ഒരു പരാതിയുമായിട്ട് രംഗത്ത് വരുന്നത്. ഈ സാമ്പാൽ പള്ളിയുമായി ബന്ധപ്പെട്ട സംഘപരിവാറിന്റെ ഗൂഢാലോചന പുറത്തു വരുന്നത് ഇങ്ങനെയാണ്. പരാതിക്കാരിൽ ഒരാളായ അഭിഭാഷകൻ ഹരിശങ്കർ ജെയിൻ എന്ന് പേരൊരാൾ നേരത്തെ ജ്ഞാൻവാപി പള്ളിക്കെതിരെയും സമാന പരാതി നൽകി ആ പള്ളി അടച്ചുപൂട്ടിച്ച ഒരാളാണ്. അങ്ങനെ ഒരുപാട് അഭിഭാഷകർ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇവരൊക്കെ സംഘപരിവാരുമായിട്ട് പശ്ചാത്തല ബന്ധമുള്ള ആളുകളാണ്. അപ്പോൾ ഇവരുടെ വിശ്വാസപ്രകാരം ഈ കൽക്കി ഭഗവാൻ എന്നു പേരുള്ള ഇനി വരാൻ പോകുന്ന ഒരു വിമോചകന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഹരിഹർ ഹരിഹർ ക്ഷേത്രത്തിൻ്റെ ഈ ഭൂമി മസ്ജിദ് കമ്മിറ്റി കയ്യേറിയതാണ് ഇവരുടെ ആരോപണം. കാരണം ഇവിടെയാണത്ര ഭാവിയിൽ ഇപ്പോൾ മുസ്ലിം വിശ്വാസികൾ മഹദീമാമിനെ പോലെ ഹിന്ദു മതവിശ്വാസികൾ വിശ്വസിക്കുന്ന കൽക്കി ഭഗവാൻ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് വിശ്വാസം. ഇത് ബാബറിനെ വളരെ ഒരു ഹിന്ദു വിരോധിയായിട്ട് ചിത്രീകരിക്കുന്ന ചില ചരിത്രകാരന്മാരാണ് ഇത്തരമൊരു കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത്. അല്ലാതെ അതിന് ചരിത്രപരമായിട്ട് ഒരു എന്താ പറയുക ഒരു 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 ആളുകളുടെ മുന്നിൽ സ്ഥാപിക്കാവുന്ന തെളിവുകൾ പോലും ഇല്ല. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ഉച്ചക്ക് ശേഷമാണ് ഈ ഹർജികളൊക്കെ സമർപ്പിക്കപ്പെട്ടത്. പക്ഷെ ഇത് മണിക്കൂറുകൾക്കകം ഇതിന് ജഡ്ജി എന്ത് ചെയ്തു, അഭിഭാഷക കമ്മീഷനെ നിയമിക്കുകയും പ്രാഥമിക സർവേ നടത്താൻ ഉത്തരവിടുകയും ചെയ്തു. അവിടെയാണ് പ്രശ്നം. ഒരു ഇങ്ങനെയൊരു സർവേ നടത്തണം എന്ന് പറഞ്ഞൊരു ആവശ്യം വരുമ്പോഴേക്കും അത് ജഡ്ജി അത് അത് അംഗീകരിക്കുകയും ഉത്തരവുകയും കൊടുക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ബാബർ ചക്രവർത്തി ഇന്ത്യയിലെത്തിയ ശേഷം നിരവധി ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തിരുന്നുവെന്നും ഹിന്ദുക്കളെ മതം മാറ്റിയിരുന്നു എന്നൊക്കെയാണ് സംഘപരിവാറിന്റെ ആരോപണം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് കാലഘട്ടത്തിൽ ബാബറിന്റെ സൈന്യം ഈ സാംഭാലിലെ ഹരിഹർ ക്ഷേത്രം തകർത്തുവെന്നും ക്ഷേത്രം പള്ളിയാക്കി മാറ്റിയെന്നുമാണ് ഹർജിക്കാരുടെ പ്രധാന ആരോപണമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ പുരാതന സ്മാരകങ്ങളും ചരിത്രപരമായ നിർമ്മിതികളും ശേഷിപ്പുകളുമൊക്കെ സംരക്ഷിക്കാനുള്ളൊരു നിയമപ്രകാരം പുരാതന നിർമ്മിതി കണ്ടെത്താൻ അനുമതിയൊക്കെ ഉണ്ട്. അതുപയോഗിച്ചിട്ടാണ് ഇവരിപ്പോൾ ഈ പള്ളിയിൽ സർവേ നടത്താനുള്ള ഒരു ഒരു സജഷൻ നേടിയത്. കൂടുതലൊന്നും ആലോചിക്കാതെ അതേ ദിവസം സർവേക്ക് ജഡ്ജി ഉത്തരവിടുകയും ചെയ്തു. അപ്പോൾ ഇതൊരിക്കലും ഒരു ഒരു ഹിന്ദു ക്ഷേത്രം തകർത്തിട്ടുള്ള ഒരു പള്ളിയല്ല. ഇത് പുരാതന കാലത്തുള്ള ഇത് വിശ്വ എന്താ പറയുക നിലവിലെ ചരിത്ര ഇതിനു പ്രകാരം ഈ കെട്ടിടം ബാബരി മസ്ജിദ് എന്താ പറയുക ഈ ബാബർ ചക്രവർത്തി പുനർനിർമ്മിച്ചത് മാത്രമാണ്. ഒരുപാട് മുഗൾ ഭരണാധികാരികൾ ഈ ഒരു പള്ളിയെ പുനർനിർമ്മിച്ചിട്ടുണ്ട്. കാരണം ഈ പള്ളിയുടെ ഒരു നിർമ്മാണ രീതി നോക്കിയാൽ ഇത് മുഗൾ കാലഘട്ടത്തിലെ നിർമ്മാണ രീതിയേ അല്ല. ഇത് തുഗ്ലക്ക് വംശകരുടെ, അതിനു മുൻപ് മുഗൾ ഭരണാധികാരികൾക്ക് മുൻപുള്ള ലോധി ഭരണാധികാരികൾക്ക് മുൻപുള്ള, കാരണം ഇബ്രാഹിം ലോധിയെ തോൽപ്പിച്ചിട്ടാണല്ലോ തോൽപ്പിക്കാനാണല്ലോ ബാബർ ഇവിടെ വരുന്നത്, അതിനു മുൻപുള്ളൊരു പള്ളിയാണ്. അപ്പോൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് പള്ളികൾ കൈയടക്കുക എന്നൊരു രീതിയാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്.
ഈ ഒരു പള്ളിയെ ചൊല്ലിയിട്ടുണ്ടായിട്ടുള്ള ഈ ഒരു സംഘർഷത്തിൽ അഞ്ചു പേരാണ് മരണപ്പെട്ടത്. ഇങ്ങനെ ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും പഴയ കാലഘട്ടങ്ങളിൽ ഭരണാധികാരികൾ നിർമ്മിച്ച പള്ളികളുണ്ട്. ഒരു മുസ്ലിം ഭരണാധികാരി ക്ഷേത്രം തകർത്തിട്ടൊരു പള്ളി നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. കാരണം അങ്ങനെ ഒരു പള്ളി നിർമ്മാണം ഇസ്ലാമികപരമായിട്ട് അംഗീകരിക്കപ്പെടുകയില്ല. ഏതൊരു ഭരണാധികാരികൾ ഇവിടെ വരുമ്പോൾ അവിടുത്തെ അവരുന്നയിക്കുന്ന മതത്തിൻ്റെ ഒരു പിന്തുണ അവർക്ക് വേണമല്ലോ. അത് ഏത് മുസ്ലിമാണ് ഇങ്ങനെ ഒരു മറ്റു മതങ്ങളുടെ ക്ഷേത്രം തകർത്തിട്ട് പള്ളിയാക്കിയാൽ അംഗീകരിക്കുക? അങ്ങനെ ഒരു സാധനം ഇസ്ലാമിലില്ല. പിന്നെ ഇതൊക്കെ ഇന്നത്തെ ആവശ്യം, ഇതിനിടയിൽ ഇത്രയും കാലഘട്ടത്തിനടക്കുന്നു ഈ ആവശ്യങ്ങളേ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇതൊരു ഒരു ആവശ്യമായിട്ട് രംഗത്ത് വരുന്നത് തന്നെ. ബാബർ ചക്രവർത്തിക്ക് വേണ്ടിയിട്ടേ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ മിർ ഹിന്ദു ബേഗ് എന്നു പേരൊരാളാണ് അത്ര ഈ ഷാഹി ജുമാ മസ്ജിദ് നിർമ്മിച്ചത്. അദ്ദേഹം ഒരു മുഗൾ ജനറലും ബാബറിനെയും ഹുമയൂണിനെയും ഒക്കെ സേവിക്കാൻ വിശ്വസ്തനായ ഒരു കോടതി ജീവനക്കാരനൊക്കെ ആയിരുന്നു. ബാബർ ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇദ്ദേഹം മസ്ജിദിലെ ജോലി ഏറ്റെടുത്തത്. അങ്ങനെ ഷാഹി ജുമാ മസ്ജിദിലും മറ്റ് രണ്ട് കെട്ടിടങ്ങളും ഈ ബാബറിന്റെ കാലത്ത് ഇതുപോലെ നിർമ്മിച്ചിട്ടുണ്ട്. അക്കാലത്ത് പണിത മുഗൾ കെട്ടിടങ്ങൾ അവശേഷിക്കുന്ന ഒരേ ഒരു കെട്ടിടമാണ് ഇപ്പോൾ ഉള്ളത്. ബാബ ഈ ബാബരി മസ്ജിദൊക്കെ പൊളിച്ചല്ലോ. അപ്പൊ പണ്ട് കാലത്ത് ബാബർ ചക്രവർത്തി നിർമ്മിച്ചതിൽ ഏകദേശം ഒരു സ്ട്രക്ചറിൽ നിൽക്കുന്ന കെട്ടിടമാണ് ഇപ്പൊ ഈ ഒരു പള്ളി. ഇനിയിപ്പോ അത് അതുകൂടിയാണ് ഇല്ലാതാക്കണത്. സത്യത്തിൽ ഈ ബാബർ ചക്രവർത്തി നിർമ്മിച്ച ഈ സാംഭാലിലെ ഈ ഒരു പള്ളി അല്ലാതെ മറ്റൊന്നും ഇക്കാലത്തില്ല. അപ്പൊ ഈ പള്ളി കൂടി തകർക്കുന്നത് ബാബറിനോടുള്ള ഒരു വിരോധം കൊണ്ടാണ്. അത് തകർ ഈ പള്ളി എങ്ങനെയും പൂട്ടിക്കണം, അതിനാണ് ഇപ്പൊ ഈ ഒരു ഇഷ്യൂകളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ പള്ളി പല വർഷങ്ങളിലും പല ആളുകളും പുതുക്കി പണിതിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴില് റുസ്തോം ഖാൻ ദഖാനി എന്ന് പറയുന്ന ഒരാൾ ഈ പള്ളി അറ്റകുറ്റപ്പണി നടത്തിയതായിട്ട് രേഖയിൽ കാണാം. പിന്നെ ഇതിന്റെ തെക്കേ ഭാഗത്തുള്ള ഒരു ലിഖിതത്തിൽ പറയുന്ന കാര്യം അതങ്ങനെയാണ്. പിന്നെ വടക്കൻ ഭാഗത്ത് മറ്റൊരു ശിലാഫലകമുണ്ട്. അതിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറിൽ സയ്യിദ് കുത്തുബ് സ്ഥാപിച്ചതാണ്. സെൻട്രൽ ചേംബറിന്റെ ഒരു പുറമ്പ്, അങ്ങനെ പല ഭാഗങ്ങളിലും പല ആളുകളും പുതുക്കി നിർമ്മിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഇതിന്റെ പല ഭാഗങ്ങളും വീണ്ടും പുതുക്കി നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ഈ പള്ളി ക്ഷേത്രം തകർത്തിട്ടാണെന്ന് ആദ്യമായിട്ട് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ഒരു മുഗൾ ചക്രവർത്തിമാരുടെയൊക്കെ ഒരു മതപരമായ നയം എങ്ങനെയാണെന്നൊക്കെ പറയുന്ന ഒരാളെഴുതിയ പുസ്തകത്തിൽ ശ്രീറാം ശർമ്മ എന്ന് പേരുള്ള ഒരാളാണ് ഇതൊക്കെ ഇത് ബാബർ ചക്രവർത്തി ക്ഷേത്രം തകർത്തിട്ടാണ് നിർമ്മിച്ചത് എന്ന ഒരു വ്യാഖ്യാനം കൊണ്ടുവന്നത്. അതിനു മുൻപ് ആരും ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. ആ ഒരു ആരോപണം മുൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇപ്പൊ ഈ പള്ളിക്കെതിരെയുള്ള ഇത്തരം ഒരു സർവേയുടെ നടപടികളും അത് ഈ പള്ളിയുടെ പേരിൽ അഞ്ചു പേരുടെ ജീവൻ നഷ്ടപ്പെടുത്താനും ഇടയാക്കിയത്.
എത്ര ആളുകൾ രക്തസാക്ഷികളായാണ് നമ്മുടെ നാട്ടിലുള്ള ഈ ന്യൂനപക്ഷങ്ങൾക്കൊരു സംരക്ഷണം കിട്ടുക. ഓരോ ആരാധനാ കേന്ദ്രങ്ങളും കയ്യേറിയും തകർത്തും അതിലൊക്കെ അവകാശവാദങ്ങൾ ഉന്നയിച്ച് വ്യവഹാരങ്ങൾക്ക് അടിമപ്പെട്ടിട്ടും ഇനി ഇനി എന്തൊക്കെ ഇനി ആരാണ് രക്ഷകനായിട്ടുള്ളത്? ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയിട്ട് ഒരു ന്യൂനപക്ഷങ്ങളെ മുഴുവനും അരക്ഷിതാവസ്ഥയിലാക്കിയിട്ട് ഏത് നായകനാണ് നമുക്ക് രക്ഷകനായിട്ട് വരാൻ പോണ? ആരുമില്ല. ഈ ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിയമപരമായിട്ട് പോരാടാൻ മാത്രമേ നമുക്ക് കഴിയൂ. ഏതായാലും സത്യം സത്യമായി പുലരട്ടെ എന്നുള്ളത് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.